റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് വലാ തബാഗദു. തബാഗദു, അൽ ബുഗ്ദ് എന്ന് പറഞ്ഞാൽ അത് അൽ കറാഹിയ, വെറുപ്പാണ്, വെറുപ്പാണ്. അത് മഹബ്ബത്തിനെതിരാണ്. ബുഗ്ദ് എന്ന വേർഡ് യഥാർത്ഥത്തിൽ മഹബ്ബത്തിനെതിരാണ്. മഹബ്ബത്ത് എന്ന് പറഞ്ഞാൽ സ്നേഹം, സ്നേഹത്തിനെതിരായ വികാരമാണ് ബുഗ്ദ്, വെറുപ്പ്. വലാ തബാഗദു, നിങ്ങൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പ് വെച്ച് പുലർത്തരുത്. ഒരാൾക്ക് മറ്റൊരാളെ കണ്ടുകൂടായ്മ, അയാൾ എനിക്കിഷ്ടമില്ല എന്ന് പറയുക, അയാളോട് വെറുപ്പ് എപ്പോഴും വെച്ചു പ്രകടിപ്പിക്കുക, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടാവില്ല, ശർഈയായ ഒരു കാരണവും ഉണ്ടാവുകയില്ല. എന്നാൽ ഒരാൾ അള്ളാഹുവിൻ്റെ ദീനിനെതിരിൽ പ്രവർത്തിക്കുന്നു, ഇസ്ലാം ദീനിനെതിരിൽ സംസാരിക്കുന്നു, അള്ളാഹുവിൻ്റെ പ്രവാചകനെ പരിഹസിക്കുന്നു, ഇസ്ലാം ദീനിനെ കളിയാക്കുന്നു, മതത്തെ വളച്ചൊടിക്കുന്നു, ഷിർക്കിലേക്ക്, ഖുറാഫാത്തിലേക്ക്, ബിദ്അത്തിലേക്ക്, മറ്റു അന്ധവിശ്വാസങ്ങളിലേക്ക് ക്ഷണിക്കുന്നു. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനെതിരിൽ പ്രവർത്തിക്കുന്ന ഒരാളോട് നമുക്ക് വെറുപ്പ് തോന്നാം. അത് മതപരമായ വെറുപ്പാണ്, അത് അനുവദനീയമാണ്. എന്നാൽ ഭൗതികമായ കാര്യങ്ങളുടെ പേരിൽ പോലും വെറുപ്പ് നല്ലതല്ല. മാപ്പ് നൽകാനും വിട്ടുവീഴ്ച ചെയ്യാനും ആണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ദീനിൻ്റെ വിഷയത്തിലല്ല, ഭൗതികമായ വിഷയങ്ങളിൽ. എന്നാൽ വേറെ ചില ആളുകൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സംഭവിച്ച എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒരു പരദൂഷണം പറഞ്ഞതായിരിക്കും, നമുക്ക് വ്യക്തമായ തെളിവൊന്നും ഉണ്ടാവില്ല, പക്ഷെ വേറൊരാൾ പറഞ്ഞു കേട്ടതിൻ്റെ പേരിൽ, അതല്ലെങ്കിൽ എപ്പോഴെങ്കിലും സംഭവിച്ച ഒരു അബദ്ധത്തിൻ്റെ പേരിൽ ഒക്കെ ജീവിതകാലം മുഴുവൻ വെറുപ്പ് വെച്ച് പുലർത്തുന്ന ആളുകളെ കാണാം. വേറെ ചില ആളുകളുണ്ട്, ഒരു കാരണവുമില്ല, പക്ഷേ ചിലരെ അന്യായമായി വെറുക്കുന്നു. അവരുടെ രൂപത്തോടുള്ള വെറുപ്പാകാം, അതല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു സ്വഭാവത്തോടുള്ള വെറുപ്പാകാം, പെരുമാറ്റം, എല്ലാ ആളുകൾക്കും ഒരേ ബോഡി ലാംഗ്വേജ് അല്ല, ഇതിൻ്റെ പേരിലൊക്കെ വെറുപ്പ് വെച്ച് പുലർത്തുക, ഇതൊന്നും ശരിയല്ല. വിശ്വാസികൾ തമ്മിൽ അവരിൽ സൗന്ദര്യമുള്ളവരുണ്ടാകും, ഇല്ലാത്തവരുണ്ടാകും, പണമുള്ളവരുണ്ടാകും, ഇല്ലാത്തവരുണ്ടാകും. പണത്തിൻ്റെ പേരിൽ സ്നേഹബന്ധങ്ങളിൽ വ്യത്യാസം, പണമുള്ളവനോട് കൂടുതൽ സ്നേഹം, പാവപ്പെട്ടവനോട് കുറച്ച് സ്നേഹം, അതേപോലെ തന്നെ തൊലി വെളുത്തവരോട് നല്ല സ്നേഹം, നല്ല തറവാട്ടുകാരോട് നല്ല സ്നേഹം, ഇങ്ങനെ പലതിൻ്റെ പേരിലും സ്നേഹവും വെറുപ്പും വെച്ചു പുലർത്തുക ഒരിക്കലും പാടില്ലാത്തതാണ്. മറിച്ച് വലാ തബാഗദു, നിങ്ങൾ പരസ്പരം വെറുപ്പ് വെച്ച് പുലർത്തരുത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്കുക, മാപ്പ് നൽകുക, വിട്ടുവീഴ്ച നൽകുക, ക്ഷമിക്കുക. അതാണ് ഇസ്ലാമിൻ്റെ മുഖമുദ്ര. വൽകാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്, കോപത്തെ അടക്കി വെക്കണം, ജനങ്ങൾക്ക് മാപ്പ് നൽകണം. സഹനമാണ്, വിട്ടുവീഴ്ചയാണ്, മാപ്പാണ്, ക്ഷമയാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം. അതുകൊണ്ടാണ് 3 ദിവസത്തിൽ കൂടുതൽ ഒരാളോട് പിണങ്ങി നിൽക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. പരസ്പരം പിണങ്ങി നിൽക്കുന്ന ആളുകൾക്ക് അവർ നന്നാകുന്നതുവരെ പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടുകയില്ല എന്ന് സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ശിർക്ക് ചെയ്യുന്നവരെയും പരസ്പരം പിണങ്ങി നിൽക്കുന്നവരെയും ചേർത്തു പറഞ്ഞതായി പല ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ വിഷയത്തിൻ്റെ ഗൗരവമാണ് സൂചിപ്പിക്കുന്നത്. മറിച്ച് പരസ്പരം മഹബത്താണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റഹ്മത്ത്, കാരുണ്യം വെച്ചു പുലർത്തുന്നവരാണ്. പരസ്പരം റഹ്മത്ത്, ദയാവായ്പ്, വിട്ടുവീഴ്ച, പരസ്പരം സഹായിക്കാനുള്ള മനസ്ഥിതി, ഇതാണ് വിശ്വാസികൾ തമ്മിലുണ്ടാവേണ്ടത്. അതല്ലാതെ ഒരിക്കലും വെറുപ്പല്ല, വിദ്വേഷമല്ല. അത് അസത്യത്തോടും അനീതിയോടും അതിക്രമത്തോടും നമുക്ക് വെറുപ്പാണ്, അതിൻ്റെ വക്താക്കളോടും നമുക്ക് ദേഷ്യമാണ്. പക്ഷേ ഒരിക്കലും സത്യത്തിൻ്റെ വക്താക്കളോട്, നന്മയുടെ വക്താക്കളോട് അതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് വെറുപ്പ് വെച്ച് പുലർത്തുന്നത് ഒരിക്കലും നല്ല സ്വഭാവമല്ല. വിശ്വാസികൾക്കത് പാടില്ല. അത് സ്വന്തം കുടുംബത്തിലെ ആളുകളാകട്ടെ, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളിലാകട്ടെ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങളിലാകട്ടെ, സുഹൃത്തുക്കളോ പ്രബോധകന്മാരോ പണ്ഡിതന്മാരോ വിദ്യാർത്ഥികളോ ആര് തന്നെയാകട്ടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാരണത്തിൻ്റെ പേരിലും വെറുപ്പ് വെച്ച് പുലർത്തരുത്. എൻ്റെ ഒരു അഭിപ്രായം മറ്റൊരാൾക്കില്ല എന്നതുകൊണ്ട്, മറ്റൊരാളുടെ അഭിപ്രായമല്ല എനിക്ക് എന്നതുകൊണ്ട് വെറുപ്പ് വെച്ച് പുലർത്തുന്ന ആളുകളെ കാണാൻ സാധിക്കും. ചിലർക്ക് കൂടുതൽ മതപരമായ ഇൽമുണ്ട്, അതിൻ്റെ പേരിൽ വെറുപ്പ് വെച്ച് പുലർത്തുക. അതല്ലെങ്കിൽ ഇജ്തിഹാദിയായ ഒരു വിഷയത്തിൽ താൻ മനസ്സിലാക്കിയ തെളിവുകൾക്കനുസരിച്ച് ഒരാൾ പറയുന്നു, അതിൻ്റെ പേരിൽ അയാളോട് വെറുപ്പ് വെച്ച് പുലർത്തുക. അതല്ലെങ്കിൽ താൻ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിലല്ല എന്നതുകൊണ്ട് വെറുപ്പ് വെച്ച് പുലർത്തുക. ഇങ്ങനെ വെറുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസികൾ തമ്മിൽ യാതൊരു ബേസുമില്ലാത്ത രൂപത്തിലുള്ള അനിഷ്ടങ്ങൾ വെച്ച് പുലർത്തുന്നത്, വെറുപ്പുകൾ വെച്ച് പുലർത്തുന്നത് നമുക്കിന്ന് വ്യാപകമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, വിശ്വാസികളെ, നിങ്ങൾ ന്യായമായ കാരണത്തിൻ്റെ പേരിലല്ലാതെ അത്തരത്തിലുള്ള വെറുപ്പ് പരസ്പരം വെച്ചു പുലർത്താൻ പാടില്ല. വല തബാഗദൂ, പരസ്പരം നിങ്ങൾ വെറുപ്പ് വെച്ച് പുലർത്തരുത്.